ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 അങ്ങനെ വന്നെത്തിയിരിക്കുകയാണ്. ഏവർക്കും ആദ്യം തന്നെ പുതുവർഷ ആശംസകൾ നേരെയാണ്. 2025 കുംഭരാശിക്കാർക്ക് എങ്ങനെയായിരിക്കും എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. അവിട്ടത്തരം, ചതയം, പൂരുട്ടാതി, മുക്കാല് നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശിയാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ 2025 എങ്ങനെയായിരിക്കും? ഈ 2025-ൽ അവർക്ക് എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും? അവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്താണ്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല് ഈ നക്ഷത്രങ്ങൾ, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശി വിഭാഗമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവിൽ അനേക ഗുണഫലങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ ചില സവിശേഷതകളുണ്ട്. ഒന്നാമതായിട്ട് ഇവരൊക്കെ തന്നെ സ്വതന്ത്ര ചിന്തകരായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടാലും ഇവർ ചിന്തിച്ച് ഇവരുടെ യുക്തി ഉപയോഗിച്ച് ഇവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് കുംഭരാശിയിൽപ്പെട്ടവർ. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ, തിന്മകൾ, അനാചാരങ്ങൾ എന്നിവയെ ചോദ്യം ചെയ്യാനുള്ള ഒരു പ്രവണത കുംഭരാശിക്കാരിൽ പൊതുവെ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, തർക്കിക്കാനും വാദിച്ചു ജയിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് കുംഭരാശിക്കാർക്ക് സ്വതവേ പറയപ്പെടുന്ന ഒരു ഗുണമാണ്. മറ്റൊന്ന്, സമൂഹത്തോട് ഇവർക്കുള്ള ഒരു പ്രതിപത്തിയാണ്, അല്ലെങ്കിൽ സമൂഹത്തിലെ ജനങ്ങളോടുള്ള ഒരു മാനുഷികമായ പരിഗണന, മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കുക, അല്ലെങ്കിൽ ഒരാൾ കഷ്ടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ ഒരു സങ്കടം തോന്നുക, അവരെ സഹായിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തികളാണ് കുംഭരാശിയിൽ ജനിച്ചവർ. മറ്റൊന്ന്, പഠനകാര്യത്തിൽ അതീവ തൽപരരാണ്. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടാൽ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണ്, വസ്തുത എന്താണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുക, പഠിക്കുക, ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ കുംഭരാശിക്കാരിൽ നമുക്ക് പ്രത്യേകമായിട്ട് കാണുവാൻ സാധിക്കും. മറ്റു രാശിക്കാരിൽ നിന്ന് വിഭിന്നമായിട്ട് ഇതൊക്കെയാണ് ഇവരുടെ ആ ഒരു പ്രത്യേകതകളെന്ന് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇവർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഇവരുടെ സ്വന്തം തീരുമാനങ്ങളായിരിക്കും. മറ്റുള്ളവരുടെ ഉപദേശമൊന്നും ഒരുപക്ഷെ സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നവരാണ് കുംഭരാശിക്കാർ. അതുപോലെ തന്നെ വ്യക്തികളോട് പെട്ടെന്ന് അടുക്കാൻ ഇവർക്ക് പ്രത്യേകം ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ഒരു വലിയ ഗ്രൂപ്പിലായിരുന്നാൽ പോലും നമ്മളോട് ചിലർ വന്ന് പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലെ ശ്രദ്ധാ കേന്ദ്രമായിട്ട് മാറാറുണ്ട് ചില വ്യക്തികൾ.
അവരൊക്കെ തന്നെ കുംഭരാശിയിൽ ജനിച്ച വ്യക്തികളാകാൻ സാധ്യത കൂടുതലാണ്. കാരണം കുംഭരാശിക്കാർക്ക് ഇങ്ങനെ അപരിചിതരായ ആളുകളോട് വളരെ പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കാനുള്ളൊരു കഴിവുണ്ട്. നമ്മുടെ സമൂഹത്തിലായിരുന്നാലും ജീവിതത്തിലായിരുന്നാലും ആചാരത്തിലായാലും ഉണ്ടാകുന്ന പുതിയ മാറ്റങ്ങൾ, കാലോചിതമായിട്ടുണ്ടാകുന്ന പരിഷ്കരണങ്ങൾ, അവയെ വളരെ പെട്ടെന്ന് സ്വീകരിക്കുന്നു. അവർ പരമ്പരാഗത വിശ്വാസങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാതെ പുത്തൻ ആശയങ്ങളെ സ്വീകരിക്കുന്ന, കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രവണത ഉള്ളവരായിട്ടും കുംഭരാശിക്കാരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി കല, സാമൂഹികം, സാംസ്കാരികം തുടങ്ങിയ മേഖലയിൽ, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കുന്നവരാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരാണ്. കലാപരമായിട്ടും സാഹിത്യപരമായിട്ടും വളരെ വാസനകൾ ഉള്ളവരാണ്. എഴുത്തുകാര്, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ, ശില്പികൾ, ഇങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ഇവർക്ക് അല്ലെങ്കിൽ ഇവരിൽ അന്തർലീനമായിട്ടുണ്ട്. ഇനി മറ്റൊരു ഗുണം എന്ന് പറയുന്നത് സ്വതന്ത്ര ചിന്തകരാണെങ്കിലും വിശാലമായി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കുന്നവരായിരിക്കും. അവരുടെ അഭിപ്രായങ്ങളിൽ യോജിക്കുന്നുണ്ടോ, അവയെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അവരുടെ അഭിപ്രായത്തെ മാനിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ വക ഗുണങ്ങളൊക്കെ ഉള്ള കുംഭരാശിക്കാർക്ക് 2025 എങ്ങനെയായിരിക്കും? 2025 2024-നെ അപേക്ഷിച്ച് വളരെ സുന്ദരമായ ഒരുപാട് പ്രതീക്ഷകൾ ഇവർക്ക് നൽകുന്ന, അല്ലെങ്കിൽ ഇവരുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് ഉയരുന്ന, ദീർഘകാലമായിട്ട് മനസ്സിൽ സ്വപ്നം കണ്ട് നടന്നിരുന്ന ചില സ്വപ്നങ്ങൾ പൂവണിയുന്ന സുന്ദരമായ വർഷമായി തീരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 2025-ൽ ശനിക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റത്തിന്റെ വളരെ വലിയ ഗുണഫലങ്ങൾ കുംഭരാശിക്കാർക്ക് വന്നെത്തുന്നുണ്ട്. ദീർഘകാലമായിട്ട് മനസ്സിൽ കുംഭരാശിക്കാർ കൊണ്ടു നടന്നിരുന്ന പല കാര്യങ്ങളും 2025-ൽ അത് പൂവണിയാൻ പോവുകയാണ്. അതിനുള്ള ശരിയായ സമയം, അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ശരിയായ സമയം 2025 ദീർഘകാലമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ തകർന്ന വീടുകളിലൊക്കെ കിടക്കുന്നവർക്ക് 2025 കടക്കുന്നതിന് മുൻപ് തന്നെ ആ ഗൃഹമൊക്കെ മോടി പിടിപ്പിക്കാൻ സാധിക്കും. പുതിയ ഗൃഹം നിർമ്മിക്കാൻ സാധിക്കും. പുതിയ ഗൃഹം വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സാമ്പത്തികമൊന്നും വന്നു ചേർന്നിട്ടില്ല എങ്കിൽ പോലും 2025 കടക്കുന്നതിന് മുൻപ് ആ സാമ്പത്തികമൊക്കെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. സാമ്പത്തിക രംഗം പൊതുവിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ പൂവണിയണമെങ്കിൽ സാമ്പത്തികം ഒരു മുഖ്യ ഘടകമാണല്ലേ. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച, പെട്ടെന്നുള്ളൊരു വളർച്ച 2025-ൽ നിങ്ങൾക്ക് കൈവരാൻ പോവുകയാണ്. ഗൃഹമൊക്കെ പുതുക്കി പണിയുകയോ ഗൃഹം വാങ്ങുകയോ അല്ലെങ്കിൽ ഗൃഹം പണി കഴിപ്പിക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ധനം വേണമല്ലേ. അപ്പോൾ ആ ഒരു ധനം, സാമ്പത്തിക രംഗം എന്ത് തന്നെയായിരുന്നാലും അവിടെ പുരോഗതി ഉണ്ടാകും. തൊഴിൽ പരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. സ്ഥാനക്കയറ്റം തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടാകും. ശമ്പള വർധനവ് ഉണ്ടാകും. കിട്ടാ കടങ്ങൾ നിങ്ങൾക്ക് മടക്കി കിട്ടും. ദീർഘകാലമായിട്ടൊക്കെ നിങ്ങൾക്ക് മടക്കി കിട്ടാതിരുന്ന ധനങ്ങളൊക്കെ തന്നെ ആ കുടിശ്ശിക ചേർത്ത് നിങ്ങൾക്ക് മടക്കി കിട്ടുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകും. അപ്പം അങ്ങനെ സാമ്പത്തികപരമായിട്ട് വലിയ നേട്ടങ്ങൾ, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള രംഗം അത് എങ്ങനെയായിരുന്നാലും ബിസിനസ്സിലൂടെയാണോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലിലൂടെയാണോ നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നത്, ആ ഒരു രംഗം ശക്തിപ്പെടും ഈ 2025. ഇനി കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ആ ഒരു സുസ്ഥിരതയോടുകൂടി നിലനിർത്തുവാൻ 2025 കാരണമാകും. മാത്രമല്ല കേട്ടോ, കുടുംബപരമായിട്ട് ദീർഘദൂര യാത്രകൾക്ക് പല അവസരങ്ങളും നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ആ യാത്രകളിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാനസികമായിട്ട് വളരെ പൊരുത്തവും ഐക്യവും ഉണ്ടാകും, സന്തോഷമുണ്ടാകും. കുടുംബ ബന്ധത്തിൽ നിലനിന്നിരുന്ന പല വിധത്തിലുള്ളതായ തകരാറുകളും പ്രശ്നങ്ങളും ഈ യാത്രകളിലൂടെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ട് കുംഭരാശിയിൽ ജനിച്ച, അതായത് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷകളിൽ മികച്ച വിജയം തന്നെ ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിനൊക്കെ വലിയ സാധ്യതകൾ നിങ്ങൾക്ക് തെളിയുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അനുകൂല സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അധ്വാനത്തിന് അല്ലെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു പരീക്ഷകളിലൊക്കെ തന്നെ വിജയം സുനിശ്ചയമാണ്. ആരോഗ്യപരമായി വലിയ അസുഖങ്ങളൊന്നും ഈ 2025 നിങ്ങളെ ബാധിക്കില്ല. എന്നിരിക്കലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. അത് തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കുവാനോ പ്രതിരോധിക്കുവാനോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭരാശിക്കാർ പൊതുവിൽ അവരുടെ ജീവിതത്തിൽ ഈ വക ഗുണഫലങ്ങൾ കൈവരുന്നുണ്ട് എങ്കിലും ഒരു 4 വിഷയങ്ങളിൽ ഇവർ 2025 പ്രത്യേകം കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. ഒന്നാമതായിട്ട് അമിത ആത്മവിശ്വാസം നിങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അമിതമായ ആത്മവിശ്വാസം കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് ഫലിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സാഹസികപരമായിട്ടൊക്കെയുള്ള പ്രവൃത്തികളിലേക്ക് ഇടപെടുന്നത് ശ്രദ്ധയോടുകൂടി വേണം, സൂക്ഷിച്ചു വേണം. അതുപോലെ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ പുതിയതായിട്ടൊരു ബിസിനസ് ചെയ്യുകയാണ്, അറിയാൻ പാടില്ലാത്തൊരു കാര്യം പുതുതായിട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വീട് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തിറക്കി സാമ്പത്തികം ഇറക്കി എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയാണ്, അവിടെ നിങ്ങൾക്ക് മുൻപരിചയമില്ല. ഇങ്ങനെ മുൻപരിചയമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ കൃത്യമായ പഠനവും അതുപോലെ തന്നെ അറിവുള്ള ആളുകളിൽ നിന്ന് ശേഖരിക്കുന്നതായ വിവരവും നിങ്ങളെ ഗൈഡ് ചെയ്യാനുണ്ടാകണം. ഇല്ല എങ്കിൽ അവിടെ നിങ്ങൾക്ക് പരാജയം സംഭവിക്കാൻ ഈ 2025 കാരണമാകാം. അതുകൊണ്ട് ആ മേഖല നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായ പഠനവും പ്ലാനും ഇല്ലാതെ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടരുത്. ഇനി മൂന്നാമതായിട്ട് കുടുംബവുമായിട്ട് നിങ്ങൾ ഇടപെടുന്ന സന്ദർഭത്തിൽ പരസ്പരം ബഹുമാനവും അതുപോലെ തന്നെ സ്നേഹവും നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം നിലനിർത്തുക. അത് ബന്ധുക്കളായിട്ടായിരുന്നാലും സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായിട്ടായിരുന്നാലും. ഈ 2025 കുടുംബ ജീവിതമൊക്കെ വളരെ സുന്ദരമാകും. നിങ്ങൾക്ക് ദീർഘദൂരമായിട്ടുള്ള യാത്രകളൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ പോകുമ്പോഴും പരസ്പരം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ഒരു ബഹുമാനവും സ്നേഹവും നിലനിർത്തിയും നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ ചെറിയ ചെറിയ കുടുംബ പ്രശ്നങ്ങൾക്ക് അത് വഴിതെളിക്കാൻ 2025 ഫലം പറയുന്നുണ്ട്. ആ മേഖല നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാലാമതായിട്ട് ആരോഗ്യകാര്യങ്ങളിലാണ്. ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാകില്ല. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുള്ളത് മുൻകരുതലുകൾ എടുത്തുകൊണ്ടോ തുടക്കത്തിൽ തന്നെ ചികിത്സ ഉറപ്പാക്കിക്കൊണ്ടോ നിങ്ങളതിനെ പ്രതിരോധിക്കുക. അപ്പോൾ കുംഭരാശിയിൽ ജനിച്ച നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് 2025 ഏറ്റവും സുന്ദരമായ ഒരു വർഷമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം, അതുപോലെ തന്നെ നിങ്ങളുടെ അന്വേഷണ പാടവം, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിത വിജയത്തിനായിട്ട് ഈ 2025 ഉപയോഗിക്കുവാൻ സാധിക്കും. തീർച്ചയായിട്ടും 2025 അവസാനത്തോടു കൂടി നിങ്ങൾക്ക് ദീർഘകാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല ആഗ്രഹങ്ങളും പല സ്വപ്നങ്ങളും പല ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.